എത്രമയം ഈ സംഘടന കൊറച്ചുനേരമായി ഓ ഞാൻ കൊറച്ചു ലേറ്റ് ആയി പോയി ഇന്നും കിട്ടിയില്ലേ കിട്ടേ ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷേ ഉള്ളു ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്ക അളിന് കുഴപ്പമൊന്നുമില്ലല്ലോ ഇതൊക്കെ എന്താണ് ഇവനല്ല ഇവിടെ ഒന്നും കൊണ്ടത് എടാ നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ ശരിക്കും മണ്ടനാണ് സർ പലതും പലതും പറയൂ പലതും ആൾക്കാർ അല്ലേ നിനക്കിതൊക്കെ എങ്ങനെയടാവുകയാണ് സാധിക്കും ഇനി ആർക്കും പരാതിയില്ലല്ലോ ആ ഇതൊരു കാര്യം മറ്റടുത്ത് ഐഡിയ ആയി പോയി എന്റെ പേരം എന്റെ പിള്ളേർ കച്ചരില്ല ില്ലല്ലേ നാണക്ക അവനെ അന്വേഷിച്ച് എവിടുന്നൊക്കെ ആൾക്കാർ വരുന്നെന്ന് പറയാൻ നോക്കത്തില്ല ഇന്നാളെ അവനെ തല്ലാൻ കൊറേ ആൾക്കാർ വന്നു കിട്ടിയാ പോരെ ചുമ്മാ രീതി ലോണോ കിട്ടിയോ സാമാന്യ ഭേദപ്പെട്ട രീതിയിൽ എന്താണോ കറിയും അവര് തല്ലിയോ അത് പിന്നെ ഉറങ്ങുന്നതിന് മുമ്പ് എന്തെങ്കിലും കിട്ടണ്ടേ പോയി കിടന്ന് ഉറങ്ങാൻ നോക്ക് പോ